ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റിയെടുക്കാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. ഇതിൽ നമ്മൾ ഒരു ഉള്ളിയും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ചെറുള്ളിയോ വലിയ ഉള്ളിയോ ഏതുള്ളിയും നമ്മളിതിൽ യൂസ് ആക്കണേ ഇല്ല കേട്ടോ. വെറും തക്കാളിയും പുളിവെള്ളം വെച്ചിട്ട് വളരെ പെട്ടെന്ന്, എന്താ പറയുക, നിമിഷ നേരം കൊണ്ട് കറി ഉണ്ടാക്കാമെന്നൊക്കെ പറയില്ലേ, അങ്ങനെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് നമ്മളെപ്പോഴും സാധാരണയായിട്ട് മീൻ കറിക്ക് എടുക്കുന്ന പോലെ തന്നെ കുറച്ച് വാളൻ പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിട്ടെടുക്കുക. ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. എന്നിട്ട് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളയണേ, ആ വെള്ളം മാത്രം എടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് നമ്മൾ ഒരു തക്കാളി അരിഞ്ഞതിട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഈ തക്കാളിയും പുളിവെള്ളം കൂടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് മിക്സാക്കിയിട്ടെടുക്കുക. അതായത് തക്കാളി നമ്മൾ ആദ്യം വാട്ടിയെടുക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ മിക്സാക്കിയെടുക്കാൻ പറയുന്നത് കേട്ടോ. ഇനി നിങ്ങളെടുക്കുന്ന മീനിൻ്റെ അളവിനനുസരിച്ച് തക്കാളി കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് മീനും എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ തക്കാളി എന്ന് പറയുന്നത് വലിയ തക്കാളിയായിരുന്നു, അപ്പോൾ ഞാൻ ഒന്നെടുത്തിട്ടുള്ളൂ. ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ രണ്ട് തക്കാളി യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഞാൻ കൈ വെച്ച് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണിൽ കുറച്ചും കൂടെ കൂടുതൽ മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളും കൂടെ അതിലിട്ട് കൊടുത്തിട്ട് ആ വെള്ളത്തിൽ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതവിടെ നിന്നോട്ടെ. ഇനി നമ്മൾ കറി ഉണ്ടാക്കുന്ന ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉലുവയും കടുകും ഒന്നിട്ടിട്ട് പൊട്ടിച്ചിട്ടെടുക്കുക. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ. എനിക്കെപ്പോഴും മീൻ കറി മൺചട്ടിയിൽ വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഞാൻ അതിനായിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ ചട്ടി. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് നമ്മൾ ഈ മിക്സാക്കി വെച്ച പുളിയും തക്കാളിയും ആ പൊടികളൊക്കെ മിക്സാക്കി വെച്ചില്ലേ, ആ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു കയ്യിൽ വെച്ചിട്ട് ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ചിട്ട് ഈ തക്കാളി വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ദാ ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ആവശ്യത്തിന് തന്നെ വന്നിട്ടുണ്ടാവും. ഇനി ഈ ടൈമിൽ നമ്മൾ വൃത്തിയാക്കി വെച്ച മീൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അയിലയുടെ കഷ്ണങ്ങളാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കഷ്ണം വേണമെങ്കിലും യൂസ് ആക്കാം. ഇതൊന്നും കൂടെ അടച്ചു കൊടുത്തിട്ട് വേവിച്ചിട്ടെടുത്താൽ ദാ കറി റെഡി ആയിട്ടോ. ഞാനിപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതിന് മുകളിൽ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ലാസ്റ്റായിട്ട് ഇങ്ങനെയാണ് കേട്ടോ നമ്മളെ കറി ഉണ്ടാവുക. നമ്മൾ സാധാ മീൻ കറി വെക്കുന്ന പോലെ തന്നെ അതിനേക്കാളും ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഞാനിതൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാക്കി നോക്കിയതായിരുന്നു. അപ്പോൾ ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തിരുന്ന് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.